ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി അടുക്കളയിൽ സ്ഥിരം നമ്മൾ കയ്യിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ ബ്രോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക.
ആദ്യം തന്നെ ഞാൻ ഒരു ഗ്ലാസ് പാല് എടുത്തിട്ട് ഒരു ബൗളിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂണെല്ലാം വിനേഗർ ഒഴിച്ചിട്ടൊന്ന് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയം കട്ട സൈസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തിനത്. ഇനിയിപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഉള്ളിയും കൂടി ഒന്ന് മിക്സിയിലെ ജാറിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മൾ ബട്ടർ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ചിക്കനും കൂടി ഇതിലിട്ടിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു നാല് മണിക്കൂറെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു മുട്ട, പിന്നെ ഒരു കാൽ കപ്പ് കോൺഫ്ലവർ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒരു കപ്പ് വെള്ളത്തിൽ ഒന്ന് നല്ലോണം ഒന്ന് ബാറ്ററാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒരു ലൂസ് ബാറ്ററാണ് കേട്ടോ ആക്കുന്നത്. ഇനിയിപ്പോൾ വേറൊരു കപ്പിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി, കാൽ കപ്പ് my cornflour, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആക്കി വെച്ച ബാറ്ററിൽ മുക്കി നന്നായി മുക്കിയെടുത്തിട്ട് ഈ ഡ്രൈയിലും കൂടി ഒന്ന് നല്ലോണം കോട്ട് ചെയ്തിട്ടൊന്ന് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ മൊത്തമായിട്ട് നമുക്കതൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ പൊടി നല്ലോണം തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് തന്നെ കോട്ട് ചെയ്തിട്ടെടുക്കണം. ഇനിയിപ്പോൾ നല്ലോണം ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പാത്രത്തിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിരിച്ചു മറിച്ചെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി ചിക്കൻ ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ബ്ലോഗൊക്കെ ആയിട്ട് വരുന്നത് വരെ ബൈ.